കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലിനെതിരെ K S K T U Nattika panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടിക സർവീസ് സഹകരണ ഹാളിൽ ബഹുജന സദസ്സ് നടത്തി.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് എം കെ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. K S K T U Nattika panchayat president Sunitha Muthuraj അധ്യക്ഷത വഹിച്ചു. കെ എസ് കെ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം K A Viswambharan, area secretary K S Shenith, Nattika ഗ്രാമപഞ്ചായത്ത് president M R Dineshan, vice president Rajani Babu, Jubi Pradeep, Roshini Prashanth, M P Unnikkannan, K K Santhosh, T V Sreejith, P V Radhakrishnan, K R Dasan എന്നിവർ സംസാരിച്ചു.
ആ രീതിയിൽ നമുക്ക് പത്ത് അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപ തരാണ്ട്. നേരത്തെ പറഞ്ഞ കുടിശ്ശിക നാലായിരം കോടി രൂപ കൂട്ടിയാൽ അറുപത്തി ഓരായിരം കോടി രൂപ കേന്ദ്രത്തിലെ ഗവൺമെന്റ് തരാനുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള സദസ്സ് നടത്തിക്കൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളോട് ഇക്കാര്യം വിശദീകരിച്ചു. ഇങ്ങനെയാണ് നമ്മുടെ ശ്വാസം മുട്ടിക്കുന്നത്. ഒരു പ്രതികാര നിലപാട് സ്വീകരിക്കുകയാണ് കേന്ദ്രത്തിലെ ഗവൺമെന്റ്. അത് ഈ രാജ്യത്തെ സാധാരണക്കാർ തിരിച്ചറിയണം എന്ന സന്ദേശം വൻതോതിൽ രാജ്യത്തെ ജനങ്ങളെ പിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമം ആരംഭിച്ചു.